ഹലോ, ഇന്നത്തെ കഥയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അജാസ് നമ്മളെ കിഷോറിനിട്ട് നല്ലോണം പൊട്ടിച്ചു കൊടുക്കുകയാണ് കേട്ടോ. ഒന്നും അറിയാത്തതുപോലെ അവർണിക നന്നായിട്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. അയ്യോ കിച്ചുവിനൊന്നും ചെയ്യല്ലേ, കിച്ചുവിനെ ഒന്നും ചെയ്യല്ലേ എന്നൊക്കെ പറയും. പക്ഷേ അവസരം കിട്ടുമ്പോഴൊക്കെ കിഷോറിന് അടി വാങ്ങി കൊടുക്കാനുള്ള ഓരോ ഡയലോഗുകൾ അജാസിന് നേരെ പറയുന്നുണ്ട്. കാരണം അജാസ് അറിയുന്നില്ല അവർണിക കൂടി ഈ നാടകത്തിൽ പങ്കാളിയാണെന്ന്. അതുകൊണ്ട് അവർണിക പറയുന്ന ഓരോ വാക്കും കിഷോറിന് തല്ലുകൊള്ളാനുള്ള കാരണമായിക്കൊണ്ടിരിക്കുക. അത് തന്നെയാണ് അവർണിക ഉദ്ദേശിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അതിനിടയിൽ ആ കിഷോറിൻ്റെ അമ്മയും അച്ഛനും അമ്മയും പെങ്ങളും കൂടി ഇങ്ങനെ ബെഗ് ചെയ്യുന്നുണ്ട്, അയ്യോ ഒന്നും ചെയ്യരുതേ ഒന്നും ചെയ്യരുതേ എന്നൊക്കെ പറഞ്ഞു. ഇതൊക്കെ കണ്ടപ്പോഴേക്കും കാറിൽ നിന്നും അടിച്ച് പൂസായിട്ടുണ്ടായിരുന്നു നമ്മുടെ ഭദ്രൻ ഇറങ്ങി വരികയാണ്. ഡാ അജാസേ, നീ കിഷോറിനെ ഒന്നും ചെയ്യണ്ട, നിന്റെ പെ നിന്റെ സാറ് എൻ്റെ മോളെ അങ്ങ് ഒഴിവാക്കിയാലേ ഞാൻ ദേ ഇവന് കെട്ടിച്ചു കൊടുക്കും എന്ന് പറഞ്ഞ് കിഷോറിനെ കാണിക്കുകയാണ്. അതുകൂടെ കേട്ട സമയത്തിന് അജാസിന് ദേഷ്യം അങ്ങോട്ട് വരികയാണ്. ഓ അങ്ങനെയാണോ, എങ്കിൽ പിന്നെ ഒന്ന് നിങ്ങൾക്കും എന്ന് പറഞ്ഞ് നല്ല ഒന്ന് ഭദ്രനും കൂടെ പൊട്ടിച്ചു കൊടുക്കുകയാണ്. ഭദ്രനെ കൂടി തല്ലുന്ന കണ്ടപ്പോൾ കിഷോർ വിളിക്കുന്നുണ്ട്, അങ്കിൾ. അപ്പോഴേക്കും അവർണിക മെല്ലെ കിഷോറിൻ്റെ ചെവിയിലായിട്ട് പറയാണ്, കിച്ചു അജാസിനെ പിന്നി കൂടെ പൂട്ട്. അവർണിക പറഞ്ഞത് കേട്ടിട്ട് കിഷോർ അതുപോലെ തന്നെ ചെയ്യാണ്. അജാസ് അല്ലേ ആള്. അജാസ് തിരിഞ്ഞിട്ട് കിഷോറിനെ എടുത്ത് വലിച്ചിട്ട് ചോദിക്കും, എന്നെ പിന്നീന്ന് പൂട്ടാൻ നീ ആയോടാ എന്ന് പറഞ്ഞ് രണ്ടടി കൊടുക്കാൻ വിചാരിച്ചെടുത്ത നാലടി കൊടുക്കുകയാണ്. അമ്മയും പെങ്ങളും ഒരുപാട് തടയാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും തല്ലൊക്കെ നന്നായിട്ട് കിഷോർ വാങ്ങിച്ചു കൂട്ടുന്നുണ്ടായിരുന്നു. അപ്പോഴും അവർണിക അഭിനയിച്ചുകൊണ്ട് പറയാണ്, അജാസി ഒന്നും ചെയ്യില്ലേ പ്ലീസ്. ഒരു ഭാഗത്ത് നിന്ന് ഇങ്ങനെയൊക്കെ പറയുകയാണെങ്കിൽ ഒരു ഭാഗത്ത് നിന്ന് അവർണിക ആസ്വദിക്കുന്നുണ്ടായിരുന്നു തല്ലുകൊള്ളുന്നത്. അപ്പോൾ സുജ നോക്കുന്ന സമയത്ത് അവർണിക പുഞ്ചിരിച്ചുകൊണ്ടല്ലേ ആസ്വദിച്ച് നിൽക്കുന്ന കണ്ടപ്പം അവർണികയുടെ അടുത്ത് വന്നിട്ട് ചോദിക്കുന്നുണ്ട്, സത്യം പറ ചേച്ചി, ചേച്ചി ഏട്ടനെ കൊലക്ക് കൊടുത്ത കൊടുക്കാൻ തീരുമാനിച്ചിരിക്കുകയാണോ? അപ്പോൾ അവൾ പ്രതികാരത്തോടെ പറയുന്നുണ്ട്, അവൻ്റെ കയ്യിലിരിപ്പിന് ഇതൊന്നും കിട്ടിയാൽ പോരാ. അങ്ങനെ തല്ലി നിലത്തേക്ക് ഇടുകയാണ് കിഷോറിനെ. അപ്പോഴേക്കും ഭദ്രം വീണ്ടും വരുന്നുണ്ട്, എടാ നീ കിഷോറിനെ എന്നൊക്കെ പറയുമ്പോഴേക്കും അജാസിൻ്റെ കൈ കിട്ടിയതല്ലേ, നല്ല പപ്പടം പോലെ ആക്കി കൊടുക്കുന്നുണ്ട് ഭദ്രനെയും. രണ്ടുപേരെ അടിച്ച് നിലത്തിട്ടതിന് ശേഷം അജാസ് വന്ന് അവിടെ ഇരുന്നിട്ട് നമ്മളെ സിനിമയിലെ ലാലേട്ടനൊക്കെ പറയുന്ന പോലത്തെ ഡയലോഗുണ്ട്, അതെ രണ്ടുപേരും നല്ല വാട്ടിയ താറാമുട്ടയൊക്കെ കഴിച്ച് കർപ്പൂരാതി തൈലയിട്ട് നന്നായിട്ട് തിരുമ്മണം, ഇല്ലെങ്കിലേ ചിലപ്പോൾ നീർവീക്കം കൂടും. അതൊക്കെ കേൾക്കുന്ന സമയത്ത് അവർണിക പരിഹാസത്തോടെ ചിരിക്കുന്നുണ്ട്. പോട്ടെ ഉം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അജാസ് എഴുന്നേറ്റ് പോകാൻ ശ്രമിക്കുമ്പോഴേക്കും അവർണിക വന്ന് അജാസിനെ തടഞ്ഞു നിർത്തുകയാണ്. എന്നിട്ട് അജാസിനോട് ചോദിക്കുന്നുണ്ട്, കിച്ചുവും ഗീതാഞ്ജലിയും ഒരേ തെറ്റ് ചെയ്തവരാ, ഇവിടെ വന്ന് കാണിച്ച രോഷം അറക്കൽ ചെന്ന് കാണിക്കാൻ ധൈര്യമുണ്ടോ നിങ്ങൾക്ക്? അതുകൂടെ കേട്ട സമയത്ത് അജാസിന് പ്രവോക്ക് ചെയ്യുന്നതായിട്ടാണ് ഫീൽ ചെയ്യുന്നത്. അപ്പം അജാസ് തിരിച്ചു പറയാണ്, ഇല്ല, ആ അതിനു പകരം ആ ദേഷ്യം കൂടി ഇവിടെ അങ്ങ് തീർത്തേക്കാം. ഓർമ്മിപ്പിച്ചത് നന്നായി എന്നൊരു അവസ്ഥയിൽ തിരിച്ച് വീണ്ടും പോയി രണ്ടു പേർക്കൂട്ടി രണ്ടെണ്ണം കൂടെ പൊട്ടിച്ചു കൊടുക്കുകയാണ്. ഗീതുവിന് കൊടുക്കാൻ പറ്റൂലല്ലോ എന്ന് അവർണികയോട് പറഞ്ഞ തല്ലുകൂടാ. പക്ഷെ അത് ശരിക്കും അവർണിക മെനഞ്ഞൊരു ഐഡിയ മാത്രമായിരുന്നു, രണ്ട് തല്ലുകൂടി കൂടുതൽ കിട്ടാൻ വേണ്ടിയിട്ട്. അയ്യോ ഒന്നും ചെയ്യല്ലേ ഒന്നും ചെയ്യല്ലേ എന്നൊക്കെ പറഞ്ഞ് കിഷോറും അമ്മയും അതുപോലെ ഭദ്രനും ഒക്കെ നിലവിളിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ സുജയ്ക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നു ഇത് അവർണികയുടെ പ്ലാൻ തന്നെയാണെന്നുള്ളത്. കാരണം അവർണിക നിന്ന് ആസ്വദിക്കുകയായിരുന്നു അത്. അതിനുശേഷം കിഷ് അജാസ് അവിടുന്ന് പോകുമ്പോഴേക്കും ഭദ്രൻ സ്വയം പറയുന്നുണ്ട്, അയ്യോ ഇപ്പം പഞ്ചാബ് മൊത്തം കാണിക്കോ. അങ്ങനെ അടുത്തെത്തിയ സമയത്ത് അവർണിക പറയാണ് thanks.
അതെന്തിനാണെന്ന് മനസ്സിലാവാതെയാണ് അജാസ് അവിടുന്ന് തിരിച്ചു പോകുന്നത്. പക്ഷെ അവർണിക ശരിക്കും വിജയിച്ചൊരു ഭാവത്തിൽ തന്നെയാണ് നിൽക്കുന്നത്. അങ്ങനെ അജാസ് അവിടുന്ന് കാറും എടുത്ത് പോവുകയാണ്. അങ്ങനെ തല്ലൊക്കെ കൊണ്ട് അമ്മയുടെ ദേഹത്ത് ചാഞ്ഞ് കിടക്കുകയാണ് കിഷോർ. അതുപോലെ തന്നെ സുജയും പോയിട്ട് കൂടെ നിന്നിട്ട് ഏട്ടനെ ഹെൽപ്പ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ ഭദ്രനെ പിടിച്ചെഴുന്നേൽപ്പിക്കാനൊന്നും ആരും ഉണ്ടായിട്ടുമില്ല. ഭദ്രൻ ഇങ്ങനെ അയ്യോ അവൻ പോയി എന്നൊക്കെ ഇങ്ങനെ സ്വയം പരിതപിക്കുകയാണ്. അങ്ങനെ നിലത്ത് വീണ് കിടക്കുന്ന കിഷോറിൻ്റെയും ഭദ്രൻ്റെയും അരികിലേക്കായിട്ട് വന്നിട്ട് അവർണിക വെല്ലുവിളിക്കും പോലെ പറയുന്നുണ്ട്, ഇനി അടുത്ത ഗോവിന്ദ് സാറിൻ്റെ റൗണ്ട് വരും, അപ്പോഴേക്കും രണ്ടാളും ശരീരമൊക്കെ ഒന്ന് പുഷ്ടിപ്പെടുത്തി വെച്ചോ. പരിഹാസത്തോടെ അതും പറഞ്ഞിട്ടാണ് അവർണിക പോകുന്നത്. അപ്പോഴേക്കും കിഷോറിനെ പിടിച്ച് എഴുന്നേൽപ്പിക്കുകയാണ് സുജയും അവൻ്റെ അമ്മയും കൂടെ. കിഷോറിനെ എഴുന്നേൽപ്പിച്ചതിന് ശേഷം അവൻ്റെ അമ്മ ചോദിക്കുന്നുണ്ട്, എത്ര അടി കൊണ്ടിട്ടും നീ എന്താടാ നന്നാവാത്തേ? അപ്പോൾ ഒരു സൈക്കോനെ പോലെ കിഷോർ പറയുന്നുണ്ട്, ഇപ്പോൾ കിട്ടിയ അടി എൻ്റെ എൻ്റെ കഴിവിനുള്ള അംഗീകാരാ, പൊന്തൂവൽ എന്നും പറഞ്ഞുകൊണ്ട് കിഷോർ പൊട്ടി പൊട്ടി ചിരിക്കുകയാണ്. കിഷോറിൻ്റെ ആ ചിരി കാണുന്ന സമയത്ത് സുജ ചോദിക്കുന്നുണ്ട്, ഏട്ടൻ സൈക്കോ ആണോ? അവൻ്റെ അമ്മയ്ക്കാണെങ്കിൽ ഒന്നും മനസ്സിലാവുന്നില്ല. ഇത്രയും തല്ലുകൊണ്ടിട്ടും മകൻ ചിരിക്കുന്നത് കാണുമ്പോൾ അവർക്ക് തന്നെ അത്ഭുതമാവുകയാണ്. അതേസമയം നിലത്തിരുന്നിട്ട് ഭദ്രം പറയുന്നുണ്ട്, അയ്യോ ഫ്രീ ആയ ആരെങ്കിലും ഉണ്ടെങ്കിൽ എന്നെയും കൂടെ ഒന്ന് പിടിച്ച് എഴുന്നേൽപ്പിക്കണേ. അപ്പൊ സുജ ദേഷ്യത്തോടെ പറയുന്നുണ്ട്, എഴുന്നേക്കാൻ പറ്റുന്നില്ലെങ്കിലേ എഴഞ്ഞ് വീട്ടിൽ പോണം. എന്നിട്ട് കിഷോറിനെയും കൂട്ടിക്കൊണ്ട് അവരകത്തേക്ക് പോവാണ്. അപ്പൊ ഭദ്രൻ സ്വയം പിറുപിറുക്കുന്നുണ്ട്, ഓ ഒരു കുടുംബം മൊത്തം ദുഷ്ടന്മാരോ ഷോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അയാൾ നെഞ്ചു തിരുമുകയാണ്. അതേസമയം ചെമ്പകശ്ശേരിയിൽ വിജയലക്ഷ്മി ഗീതുവിനോട് പറയുന്നുണ്ട്, ശിവയുടെ ഇരുപത്തഞ്ചാം വയസ്സിലാണ് ഈ രോഗം തിരിച്ചറിഞ്ഞത്. പക്ഷേ ജനിച്ചപ്പോൾ തന്നെ ഈ അസുഖം അവളുടെ കൂടെ ഉണ്ടായിരുന്നു എന്നാണ് ഡോക്ടേഴ്സ് പറഞ്ഞത്. ഇതിൻ്റെ കാരണം എന്താണെന്ന് ഡോക്ടർമാരാരെങ്കിലും പറഞ്ഞോ? ഗീതു ചോദിക്കുന്നുണ്ട്. രോഗം ഹെറിഡിറ്ററി ആണെന്ന് തന്നെയാണ് ഇതുവരെ കണ്ട എല്ലാ ഡോക്ടേഴ്സിൻ്റെയും അഭിപ്രായം. ഗീതുവിനെ നോക്കാണ്ട് പതറിക്കൊണ്ടാണ് വിജയലക്ഷ്മി പറയുന്നത്. അപ്പോൾ ഗീതു സംശയത്തോടെ ചോദിക്കുകയാണ്, അപ്പോൾ അമ്മയുടെ കുടുംബത്തിലുള്ള ആർക്കെങ്കിലും ഈ രോഗം ഉണ്ടായിരുന്നോ? ഗീതുവിന് നേരെ നോക്കാതെ തന്നെ വിജയലക്ഷ്മി പറയുന്നുണ്ട്, ഇല്ല, എൻ്റെ കുടുംബത്തിൽ എൻ്റെ അറിവിൽ ആർക്കും തന്നെ അപ്ലാസ്റ്റിക് അനീമിയ ഉണ്ടായിട്ടില്ല. അപ്പോൾ രഞ്ജുവിൻ്റെ അച്ഛനിൽ നിന്നാണോ അവൾക്ക് ഈ അസുഖം കിട്ടിയത്? പെട്ടെന്ന് വിജയലക്ഷ്മി ഒന്ന് പതറുവാണ്. കാരണം അറക്കൽ മാധവൻ നായർ എന്ന നിന്റെ ഭർത്താവിൻ്റെ അച്ഛൻ തന്നെയാണ് അവളുടെ അച്ഛൻ എന്ന് പറയാൻ കഴിയാത്തത് കൊണ്ടുള്ള ഒരു പതറൽ. അദ്ദേഹം എവിടെയാ? അമ്മയുടെ കുടുംബജീവിതത്തെക്കുറിച്ച് ഞാൻ ഇതുവരെ ഒരു ആർട്ടിക്കിളിലും കണ്ടിട്ടില്ല. ഗീതു വിഷമത്തോടു കൂടി ചോദിക്കുന്ന സമയത്ത് കരഞ്ഞുകൊണ്ട് തന്നെ വിജയലക്ഷ്മി പറയാണ്, അദ്ദേഹം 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 മരിച്ചുപോയി. ഈ അസുഖമായിരുന്നോ കാരണം? അപ്പം കരഞ്ഞുകൊണ്ട് തന്നെ വിജയലക്ഷ്മി പറയാണ്, ഇല്ല, എനിക്കറിയില്ല, എനിക്കറിയില്ല, എനിക്ക് എനിക്കൊന്നും അറിയില്ല എന്നും പറഞ്ഞ് അവർ പൊട്ടിക്കരയാണ്. അമ്മ കരയുന്നത് കണ്ടപ്പോൾ ഗീതുവിൻ്റെ മനസ്സിൽ കുറച്ചുകൂടി സങ്കടം കൂടുകയാണ്. അപ്പോൾ അമ്മയെ ചേർത്ത് പിടിച്ചുകൊണ്ട് ഗീതു പറയുന്നുണ്ട്, അന്നത്തെ കാലത്ത് ഇതുപോലുള്ള അസുഖങ്ങൾ കണ്ടുപിടിക്കാനുള്ള വഴിയൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പോഴല്ലേ പലതരം ടെസ്റ്റുകളും മറ്റും വന്നത്.
അമ്മ നോക്കിക്കോ, ഈ അസുഖത്തിന് മെഡിക്കൽ സയൻസ് മരുന്ന് കണ്ടുപിടിക്കും. രഞ്ജുവിൻ്റെ അസുഖം നമ്മൾ ചികിത്സിച്ച് ഭേദമാക്കും. അപ്പോൾ വിജയലക്ഷ്മി ഗീതുവിൻ്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് സന്തോഷം അടക്കാൻ വയ്യാതെ പറയുന്നുണ്ട്, നിന്റെ നാവ് പൊന്നാവട്ടെ, വൈദ്യശാസ്ത്രം ഈ രോഗത്തെ കീഴടക്കട്ടെ. ഒരമ്മയുടെ രോദനം കൂടെ അതിനകത്തുണ്ടായിരുന്നു. അതിനുശേഷം ഗീതുവിനെ അവർ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുകയാണ്, പാരൻസിൽ നിന്നും കുട്ടികളിലേക്ക് ഈ രോഗം പടരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് എൻ്റെ മോൾക്ക് ഒരു കുടുംബജീവിതം സാധ്യമല്ല എന്ന് മുമ്പ് തന്നെ ഞാൻ തിരിച്ചറിഞ്ഞു. പക്ഷേ ഇന്നവൾ എന്നെ വെറുക്കുന്നതിൻ്റെ കാരണം തന്നെ അതായി മാറിയിരിക്കുന്നു. അപ്പോൾ ഗീതു പോയിട്ട് പറയുന്നുണ്ട്, ആ വെറുപ്പൊക്കെ മാറും, അമ്മയ്ക്ക് അമ്മയുടെ മകളെ തിരിച്ചു കിട്ടും. അപ്പം അത്ഭുതത്തോടു കൂടി വിജയലക്ഷ്മി ഗീതുവിനെ നോക്കുകയാണ്. എന്നെ വിശ്വസിച്ചോളൂ, ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജായി രഞ്ജു അമ്മയെ തേടിയെത്തും. അപ്പോഴും അതിശയത്തോടു കൂടി തന്നെയാണ് വിജയലക്ഷ്മി ചോദിക്കുന്നത്, നീ ഇക്കാര്യം ഇത്ര ഉറപ്പിച്ചു പറയാൻ കാരണം? അത് ഞാൻ പറയില്ല. ഏ, എല്ലാവർക്കും എൻ്റെ മുന്നിൽ രഹസ്യങ്ങളല്ലേ? അമ്മയ്ക്കും രഞ്ജുവിനും കണ്ണേട്ടനും ഒക്കെ ഒരുപാട് രഹസ്യങ്ങളുണ്ട്. വിജയലക്ഷ്മി ഒന്നും തിരിച്ച് മറുപടി ഒന്നും പറയുന്നില്ലെങ്കിലും അവർ കേട്ട് നിൽക്കുകയാണ്. അപ്പം ഗീതു പറയാണ്, അതുകൊണ്ട് ഈ രഹസ്യം എൻ്റെ മനസ്സിൽ തന്നെ നിൽക്കട്ടെ. ഗീതുവിനെ അംഗീകരിച്ചുകൊണ്ട് തന്നെ അവർ പറയുന്നുണ്ട്, ശരിയാ, നീ പറഞ്ഞത് ശരിയാ. എന്നെയും ശിവയെയും ഗോവിന്ദനെയും ഒക്കെ ചുറ്റിപ്പറ്റി ഒരുപാട് രഹസ്യങ്ങളുണ്ട്. പക്ഷേ നീ ഇപ്പോൾ എന്നോട് പറഞ്ഞതുപോലെ ആശുപത്രിയിൽ നിന്നിറങ്ങി എൻ്റെ ശിവ എൻ്റെ അടുത്തേക്ക് വന്നാൽ, അവർ ഉള്ളു തേങ്ങിക്കൊണ്ടാണ് പറയുന്നത്, എന്നെ സ്നേഹത്തോടെ അമ്മ എന്നൊന്ന് വിളിച്ചാൽ പിന്നെ നിന്റെ മുന്നിൽ എനിക്കൊരു രഹസ്യവും ഉണ്ടാവില്ല. കണ്ണു തുടച്ചുകൊണ്ട് അവർ പറയുന്നുണ്ട്, എല്ലാം എല്ലാം ഞാൻ നിന്നോട് തുറന്നു പറയും. അപ്പോൾ ഗീതു അതിശയത്തോടു കൂടി അമ്മയെ നോക്കുകയാണ്. വാക്കാണോ? ഗീതു ചോദിക്കുന്നുണ്ട്. വാക്ക്. ഞാൻ ഉപാസിക്കുന്ന ശുദ്ധ സംഗീതമാണ് സത്യം. അപ്പോഴേക്കും അജാസിൻ്റെ വണ്ടിയുടെ ശബ്ദം കേട്ടപ്പോഴേക്കും ഗീതു വിജയലക്ഷ്മിയോട് യാത്ര ചോദിക്കുകയാണ്, ഇനിയും ഞാൻ വൈകിക്കഴിഞ്ഞാൽ കണ്ണേട്ടൻ എന്നെ കാണാതെ പരിഭ്രമിക്കും. ശരി മോളെ, പൊയ്ക്കോ. അജാസിനെ കണ്ടപ്പോൾ തന്നെ ഗീതു പുഞ്ചിരിച്ചുകൊണ്ട് ചോദിക്കുന്നുണ്ട്, എന്തായി, മിഷൻ സക്സസ് ആയോ? സക്സസ്. അവൻ വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നു, നല്ല പണി കൊടുത്തിട്ടുണ്ട്. അപ്പം അജാസിനൊപ്പം തന്നെ ഗീതുവും പൊട്ടിച്ചിരിക്കുകയാണ്. ആ അവർണിക അവൻ കയ്യിലെടുത്തിരിക്കുകയാണെന്ന് തോന്നുന്നു. അവൻ്റെ ഭാഗം ചേർന്ന് ആ കുട്ടി എന്നെ വെല്ലുവിളിച്ചു. അപ്പോൾ ഗീതു പുഞ്ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, കിഷോറിനെ രണ്ടെണ്ണം കൂടുതൽ കിട്ടിക്കോട്ടെ എന്ന് കരുതിയിട്ടായിരിക്കും അവൾ വെല്ലുവിളിച്ചത്. അവളെ നമ്മുടെ ആളാ. അത് അജാസിന് പുതിയൊരു അറിവ് തന്നെയായിരുന്നു. അവൻ ചോദിക്കുന്നുണ്ട്, ആണോ? അതേ ഇക്ക, കണ്ണേട്ടനും ഞാനും അവർണികയും ചേർന്നാണ് ഡ്രാമ. ഇപ്പോൾ ഇക്കയും. ഓ, അതെനിക്കറിയില്ലായിരുന്നു കേട്ടോ, അജാസ് സന്തോഷത്തോടെ പറയുന്നുണ്ട്. അവളും പെങ്ങളെ പോലെ തന്നെ നല്ല സൂപ്പർ ആക്ടിങ്ങാ. അപ്പോൾ ഗീതുവിൻ്റെ മുഖം മാറുന്നുണ്ട്. ഗീതു പറയാണ്, പാവം, നമുക്കൊക്കെ ഇത് കിഷോറിൻ്റെ മുഖംമൂടി വലിച്ചു കീറാനുള്ള ഒരു ഡ്രാമ മാത്രാ.
പക്ഷെ അവളുടെ ഉള്ളു പെടയുന്നത് എത്രത്തോളാണെന്ന് നമുക്ക് സങ്കല്പിക്കാൻ പോലും പറ്റത്തില്ല. അപ്പം അജാസ് പറയുന്നുണ്ട്, അതെ, ഞാൻ പ്രതീക്ഷിക്കാത്ത വേറൊരാൾ കൂടി കിഷോറിനൊപ്പം ഉണ്ടായിരുന്നു. ഗീതുവിൻ്റെ അച്ഛൻ. കിഷോറിൻ്റെ ഗൂഢാലോചനയിൽ ഭദ്രനും പങ്കുണ്ട്. ആദ്യം ചെറുതായിട്ടൊന്ന് ഞെട്ടിയെങ്കിലും ഗീതു പറയുന്നുണ്ട്, എനിക്ക് തോന്നിയിരുന്നു, പക്ഷേ തോന്നൽ മാത്രം ആവണേന്ന് ഞാൻ പ്രാർത്ഥിച്ചിരുന്നു. എല്ലാവരുടെയും ലക്ഷ്യം എൻ്റെയും കണ്ണേട്ടൻ്റെയും ഡിവോഴ്സാ. ഞാൻ ഒഴിഞ്ഞു പോയ കോടികൾ കൊടുക്കാമെന്ന് രാധികാമ്മ എൻ്റെ അച്ഛനും കിഷോറിനും ഒക്കെ വാക്ക് കൊടുത്തിട്ടുണ്ടാവും. അപ്പം അജാസും കുറച്ച് ഇമോഷണലായിട്ട് പറയുന്നുണ്ട്, ഗീതു എന്നെ ഇക്കാന്ന് വിളിച്ചു തുടങ്ങിയിട്ട് ഒരുപാടൊന്നും ആയിട്ടില്ല, എങ്കിലും പെങ്ങളെപ്പറ്റി എല്ലാവരും ഇല്ലാത്തത് പറയുന്നത് കേട്ടപ്പോൾ ചങ്കിനകത്തൊരു പിടപ്പായിരുന്നു. എന്നിട്ടും ഇത്രയും കാലം അച്ഛാന്ന് വിളിച്ച ഒരാൾക്ക് തിരിച്ചൊരു സെൻറ്റിമെൻസും മോളോടില്ലല്ലോ. ആ ഒരു തോന്നലിൽ കിഷോറിനൊപ്പം ഭദ്രനിട്ട് രണ്ടെണ്ണം പൊട്ടിച്ചിട്ടുണ്ട്. തെറ്റായിപ്പോയെങ്കിൽ ക്ഷമിക്കണം കേട്ടോ. ഗീതു അജാസ നോക്കിക്കൊണ്ട് പറയുന്നുണ്ട്, ഇക്ക ചെയ്തതിൽ ഒരു തെറ്റുമില്ല, കിട്ടേണ്ടത് തന്നെയായിരുന്നു. ഞാൻ ജനിച്ചപ്പോൾ മുതൽ എനിക്ക് ചുറ്റും അച്ഛനും അമ്മയും സഹോദരനും ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അവരാരും തരാത്ത സ്നേഹം എനിക്ക് തന്നത് ഇക്കയാ. അപ്പം അജാസും കുറച്ച് ഇമോഷണലായിട്ട് തന്നെ പറയാണ്, ഈ അനാഥനെ സനാഥനാക്കിയത് പെങ്ങളല്ലേ, അപ്പം ആ ഒരു സ്നേഹം ഞാൻ തിരിച്ചും നൽകണ്ടേ? അപ്പോൾ കരഞ്ഞുകൊണ്ട് തന്നെ ഗീതുവും പറയുന്നുണ്ട്, യഥാർത്ഥ സ്നേഹം എവിടുന്നാണ് തിരിച്ചു കിട്ടുന്നതെന്ന് അറിയുന്നത് വരെ ഈ ലോകത്തെല്ലാവരും അനാഥര് തന്നെയാണ് ഇക്ക. ഞാനും അനാഥയല്ലെന്ന് എനിക്കിപ്പോഴാ തോന്നി തുടങ്ങിയത്. ഇപ്പം എനിക്കും ഒരു നാഥനുണ്ട്, എൻ്റെ ഇക്ക. ഗീതുവിൻ്റെ സംസാരം കേട്ടപ്പോൾ അജാസിന് ഒത്തിരി സന്തോഷമാകുകയാണെങ്കിലും പെട്ടെന്ന് തന്നെ അജാസ് പറയുന്നുണ്ട്, ഏയ് നമ്മുടെ ഗോവിന്ദ് സാറ് കട്ടയ്ക്ക് കൂടെയുള്ളപ്പോൾ ഗീതു എങ്ങനെ അനാഥയാവുക? അപ്പോൾ സങ്കടത്തോടെ തന്നെ ഗീതു പറയാണ്, കണ്ണേട്ടൻ ഇനി എത്ര കാലം എൻ്റെ കൂടെ ഉണ്ടാവുമെന്ന് എനിക്കറിയില്ല. അപ്പോൾ അജാസ് സീരിയസ് ആയിട്ട് ചോദിക്കുന്നുണ്ട്, ഗീതു എന്താ പറഞ്ഞേ? ഏയ് ഞാൻ വെറുതെ. ഗീതു അങ്ങനെ പറഞ്ഞിട്ട് പോയി കാർ കയറിയെങ്കിലും അജാസിന് ആ പറഞ്ഞതിലെ പൊരുൾ മനസ്സിലാവാത്തത് കാരണം അജാസ് അവിടെ സ്റ്റക്കായിട്ട് നിൽക്കുകയാണ്. കാറിനകത്ത് കയറിയതിന് ശേഷം ഗീതു ചിന്തിക്കുന്നുണ്ട്, ഈ റിലേഷൻ ഒരു കോൺട്രാക്റ്റ് ആണെന്ന് കണ്ണേട്ടൻ ഇടയ്ക്കിടെ പറയും. ആ പറയുന്നതിന് ഒരു മാറ്റമുണ്ടായാലേ കണ്ണേട്ടൻ എന്നും എൻ്റെ കൂടെ കാണൂ. രണ്ട് സെക്കൻഡുകൾക്ക് ശേഷമാണ് അജാസ് വന്ന് കാറിൽ കയറുന്നത്. എന്നിട്ട് അവൻ പറയുകയും ചെയ്യുന്നുണ്ട്, ഗോവിന്ദ് സാർ എന്നും ഗീതുവിൻ്റെ കൂടെ തന്നെ ഉണ്ടാവും. ദാ ഇപ്പൊ തന്നെ ഗീതു എവിടെയാണെന്നറിയാൻ സാർ എൻ്റെ ഫോണിൽ വിളിച്ചുകൊണ്ടിരിക്കുക. ചെമ്പകശ്ശേരിയിലേക്ക് വരുന്ന വിവരം സാറിനോട് പറയണ്ടെന്ന് പെങ്ങള് പറഞ്ഞല്ലോ, അതുകൊണ്ടാണ് സാറിൻ്റെ കോൾ എടുക്കാഞ്ഞത്. വെറുതെ എന്തിനാ സാറിനോട് കള്ളം പറയുന്നത്? അപ്പൊ ഗീതുവും പറയുന്നുണ്ട്, എൻ്റെ ഫോൺ ഞാൻ ഓഫ് ചെയ്തതുകൊണ്ടായിരിക്കും കണ്ണേട്ടൻ ഇക്കയെ വിളിക്കുന്നത്. രാധികാമ്മയ്ക്ക് കൂടുതൽ കഥകളുണ്ടാക്കി കണ്ണേട്ടനോട് പറയാനുള്ള സൗകര്യത്തിന് തന്നെയാ ഞാൻ ഫോൺ ഓഫ് ചെയ്തത്. കൂടെ നിൽക്കുന്ന വഞ്ചകരെ കണ്ണേട്ടൻ സ്വയം തിരിച്ചറിയട്ടെ. അത് അജാസും അംഗീകരിക്കുന്നുണ്ടായിരുന്നു. അതിനുശേഷം കാർ ഓടിച്ച് അവരവിടുന്ന് പോവാണ്. അതേസമയം ഗോവിന്ദ് അജാസിനെ വിളിച്ചിട്ട് ഫോൺ എടുക്കാത്തതിൻ്റെ ആ ഒരു ഡിസ്റ്റർബൻസിലാണുള്ളത്. ഈ അജാസ് എന്താ ഫോൺ എടുക്കാത്തത്? ഗീതു എവിടെയാണെന്ന് എങ്ങനെ അറിയും? അവളെന്തായാലും വിജയലക്ഷ്മിയുടെ വീട്ടിലേക്ക് പോവില്ല, രഞ്ജുവിൻ്റെ അടുത്തേക്ക് എത്തിയിട്ടുമില്ല, പിന്നെ എവിടെ പോയി എന്നൊരു സംശയത്തോടെ നിൽക്കുമ്പോഴാണ് രാധിക അങ്ങോട്ടേക്ക് പാസ് ചെയ്ത് വരുന്നത്. അപ്പം ഗോവിന്ദിൻ്റെ ആ നിൽപ്പ് കണ്ടപ്പോൾ തന്നെ രാധികയ്ക്ക് ചെറുതായിട്ടൊരു സംശയം മണക്കുന്നുണ്ട്. ഗോവിന്ദാണെങ്കിൽ രാധികയെ കണ്ടപ്പോൾ തന്നെ ചിരിച്ചുകൊണ്ടൊരു മുഖം കൊടുക്കുകയാണ്. അപ്പം രാധിക പോയിട്ട് ദേഷ്യത്തോടെ ഗോവിന്ദിനോട് ചോദിക്കുന്നുണ്ട്, ഗീതു നമുക്ക് മുന്നേ ഓഫീസിൽ നിന്ന് ഇറങ്ങിയതല്ലേ, അവൾ എന്താ ഇവിടെ എത്താത്തത്? ആ അത് അത് അന്വേഷിക്കാൻ ഞാൻ അജാസിനെ വിളിച്ചോണ്ടിരിക്കുവാ, ഫോൺ എടുക്കുന്നില്ല.
നിനക്ക് ഗീതുവിനെ നേരിട്ട് വിളിച്ചൂടെ? അതിനും ഇടനിലക്കാരൻ വേണോ? അപ്പം ഗോവിന്ദ് പറയുന്നുണ്ട്, ഗീതുവിൻ്റെ ഫോൺ സ്വിച്ച് ഓഫാ. അവള് മനഃപൂർവ്വം സ്വിച്ച് ഓഫ് ആക്കിയതാ. എന്തിന്? അവളിപ്പോ കിഷോറിന്റെ കൂടെ ഉണ്ടാവും. മറുപടി ഒന്നും പറയാതെ ഗോവിന്ദ് അമ്മയെ തന്നെ നോക്കുകയാണ്. അപ്പൊ രാധിക ദേഷ്യത്തോടെ പറയുന്നുണ്ട്, ആരും വിളിച്ച് ശല്യപ്പെടുത്താതിരിക്കാൻ ഫോണ് മനഃപൂർവ്വം സ്വിച്ച് ഓഫ് ചെയ്ത് വെച്ചിരിക്കുന്നതാ. അപ്പം ഗോവിന്ദ് പറയുന്നുണ്ട്, അമ്മ ഇങ്ങനെ ഗീതുവിനെ സംശയിക്കരുത്, എനിക്ക് അതേക്കുറിച്ച് വ്യക്തമായ ധാരണയുള്ളത് കൊണ്ടാ പറയുന്നത്. ആ, നിന്റെ സംശയം തീർക്കണമെങ്കിൽ ഞാൻ ഇപ്പൊ തന്നെ കിഷോറിനെ വിളിക്കാം. അവൻ എവിടെയാണെന്ന് അന്വേഷിച്ച് അവിടെ പോയി അന്വേഷിച്ചാ കള്ളി വെളിച്ചത്താവും. ഞാൻ വിളിക്കട്ടെ എന്ന് പറഞ്ഞപ്പോഴേക്കും ഫോൺ എടുത്തപ്പോഴേക്കും ഗോവിന്ദ് പറയുന്നുണ്ട്, വേണ്ട, അവളെ തള്ളാനും കൊള്ളാനും പറ്റാത്ത നിന്റെ അവസ്ഥ എനിക്ക് മനസ്സിലാവും, രാധിക പറയുന്നുണ്ട്. ഗോവിന്ദ് ഒന്നും പറയാതെ അവിടുന്ന് പോവാൻ ശ്രമിക്കുമ്പോഴേക്കും രാധിക വീണ്ടും പറയാണ്, കണ്ണാ, ഇനി അവളോടൊപ്പം താമസിക്കുന്നത് നിനക്ക് അപകടമാ. അവളുടെ ചതി നീ മനസ്സിലാക്കണം. എന്നിട്ട് കോടതിയിൽ എമർജൻസി പെറ്റീഷൻ കൊടുത്ത് നിങ്ങളുടെ കേസ് എടുപ്പിക്കണം. ഏതായാലും കിഷോർ എവിടെയാണെന്നും അവനോടൊപ്പം ഗീതു ഉണ്ടോ എന്നും നമുക്കറിയണം. രാധിക ഒരു വാശി പോലെയാണ് പറയുന്നത്. അവരെ ഒന്നിച്ച് പിടികൂടിയാ കേസിനൊരു ബലമാ. അപ്പൊ ഗോവിന്ദ് വീണ്ടും സങ്കടത്തോടെ വിളിക്കുകയാണ്, അമ്മേ ഞാനൊന്ന് വിളിച്ചു നോക്കട്ടെ എന്ന് പറഞ്ഞ് ഫോൺ എടുക്കുമ്പോഴേക്കും താഴെ ഹോൺ ശബ്ദം കേൾക്കുകയാണ്. അപ്പം ഗീതു വന്ന കാറാണത്. ദേ അജാസ് എത്തി. അപ്പോഴേക്കും കോ ഡ്രൈവർ സീറ്റിൽ നിന്ന് ഗീതു ഇറങ്ങുന്നുണ്ട്. അപ്പം ഗോവിന്ദ് പറയാണ്, നോക്കമ്മേ, ഗീതു വേറെ എങ്ങോട്ടേക്കും പോയിട്ടില്ലെന്ന് എനിക്കറിയാമായിരുന്നു. അതോടെ കേട്ടപ്പോൾ രാധികക്ക് ദേഷ്യം വരികയാണ്. അപ്പം ഗീതു അജാസിനോട് പറയുന്നുണ്ട്, ഒരു മണിക്കൂറിനുള്ളിൽ എനിക്കിവിടെ നിന്നും ഹോസ്പിറ്റലിലേക്ക് പോകണം. ഓ, അത്രയും നേരം ഞാനിവിടെ ബോറടിച്ചിരിക്കണം അല്ലേ? ഒരു മണിക്കൂർ ഗ്യാപ്പുണ്ട്, വേണമെങ്കിൽ ഈ ഗ്യാപ്പിനകത്ത് ആരെങ്കിലും തല്ലാനുണ്ടെങ്കിൽ പോയി തല്ലിയിട്ട് വാ. അപ്പം അജാസ് ചോദിക്കുന്നുണ്ട്, ആഹാ, ഈ ബ്രേക്കിൽ ഒരാ പോയി ചായ കുടിച്ചിട്ട് വാ എന്ന് പറയുന്നത് പോലെയാണല്ലോ ഒരാളെ തല്ലിയിട്ട് വാ എന്ന് പറയുന്നത്. അപ്പൊ ചിരിച്ചുകൊണ്ട് ഗീതു പറയാണ്, ഇക്കയ്ക്കത് ചായ കുടിക്കുന്നതിനേക്കാളും എളുപ്പമാണെന്ന് എനിക്ക് മനസ്സിലായി. ഓ, അപ്പോ പെങ്ങളെന്നെ ശരിക്കും ഒരു ഗുണ്ടയാക്കാനുള്ള പുറപ്പാടാണല്ലേ, അജാസ് ചിരിച്ചുകൊണ്ട് പറയാണ്. അപ്പൊ ഗീതു പറയുന്നുണ്ട്, എനിക്ക് വേണ്ടി ഒരു കൊട്ടേഷനൊക്കെ ആവാ അല്ലേ? ഓ, പോയി പോയിട്ട് വാ, ഞാനിവിടെ വെയിറ്റ് ചെയ്യാം, അജാസ് പറയാണ്. അപ്പൊ ഗീതു വേഗം അകത്തേക്ക് പോവാണ്. ഗീതു അകത്തെത്തുമ്പോഴേക്കും വരുണും അതുപോലെ തന്നെ രാധികാമ്മയും ഒപ്പം അഭിനയിക്കാനുള്ള തയ്യാറെടുപ്പോടുകൂടി ഗോവിന്ദും ഒക്കെ കാത്തിരിക്കുകയാണ്. ഗീതു അകത്തേക്ക് കയറി വന്നപ്പോൾ തന്നെ എല്ലാവരെയും ഒന്നിച്ച് കണ്ടപ്പോൾ തന്നെ ഗീതുവിന് ഏകദേശം ഒരു പന്തികേട് തോന്നുന്നുണ്ട്. അപ്പോഴേക്കും ഗോവിന്ദ് വേഗം ചാടിക്കയറി വന്ന് ഗീതുവിനോട് ചോദിക്കുകയാണ്, നീ ഓഫീസിൽ നിന്ന് ഇറങ്ങിയിട്ട് എത്ര നേരമായി? ഇത്രയും നേരം നീ എവിടെയായിരുന്നു? അപ്പോൾ ഗീതു ആദ്യം ഒന്ന് സംശയിച്ചു, ഗോവിന്ദ് സീരിയസ് ആയിട്ടാണോ എന്ന് അറിയാൻ വേണ്ടി. അപ്പോൾ അടുത്തെത്തിയതും ഗോവിന്ദ് കണ്ണുകൊണ്ട് കാണിച്ചു കൊടുക്കുന്നുണ്ട് നാടകമാണ്. അപ്പോൾ ഗീതു ഇടങ്ങണ്ണിട്ടിട്ട് വരുണിനെ രാധികാമ്മയെ നോക്കിക്കൊണ്ട് ദേഷ്യത്തോടെ തന്നെ ഗോവിന്ദിനോടും പറയാണ്, എനിക്ക് എൻ്റേതായ കാര്യങ്ങളുണ്ട്, അതൊക്കെ മറ്റുള്ളവരെ ബോധിപ്പിക്കേണ്ട കാര്യമില്ല. അപ്പോഴേക്കും ശബ്ദം കേട്ടിട്ട് കാഞ്ചന അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അപ്പോൾ ഗോവിന്ദ് തട്ടിക്കയറുകയാണ്, എൻ്റെ ഭാര്യയായി ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം നീ എവിടെ പോകുന്നു എന്ന് എന്നെ ബോധിപ്പിക്കണം. ഓ പിന്നെ ബോധിപ്പിക്കണം പോലും, മാറങ്ങോട്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഗീതു പോവുകയാണ്. നിക്ക്, നീ എവിടെയാണെന്ന് പറയാതെ അകത്തേക്ക് കയറിപ്പോവരുത്. അപ്പൊ ഗീതു പറയാണ്, ഞാനതിനകത്തേക്ക് കയറിയല്ലോ. അപ്പൊ ഗോവിന്ദ് പറയാണ്, ഇനി ഇവിടെ അനങ്ങരുത്. ഞാൻ അനങ്ങും. ഓരോ പോയിന്റ്സും മറികടന്ന് റൂമിലെത്താൻ പറ്റുന്നത് വരെ ഞാൻ എത്തുകയും ചെയ്യും. തടയാൻ പറ്റുമെങ്കിൽ തടയ്. ഗീതു ഡൈനിങ് ടേബിളിൽ എത്തിയപ്പോഴേക്കും കാഞ്ചന പറയുന്നുണ്ട്, മാമോയ് ഗീതു പാപ്പ ഡൈനിങ് ടേബിളിൽ എത്തി. അപ്പൊ ഗോവിന്ദ് സ്റ്റെക്കായിട്ട് നിൽക്കുമ്പോൾ ഗീതു ചോദിക്കുന്നുണ്ട്, എന്തേ തടയുന്നില്ലേ? അപ്പൊ രാധികയും വരുണിനെ ഇടങ്ങളിട്ടൊന്ന് നോക്കുകയും ചെയ്യുന്നുണ്ട് അതിനിടയിൽ. അവരും ഇങ്ങനെ സ്റ്റെക്കായി നിൽക്കുകയാണ്. അപ്പൊ ഗീതു പറയുന്നുണ്ട്, എന്തായാലും ഒരു പോയിന്റ് കഴിഞ്ഞു, ഇനി അടുത്ത പോയിന്റിലേക്ക് പോവാം. എന്നിട്ട് കിച്ചണിലേക്ക് പോവാണ്. അപ്പൊ കാഞ്ചന വീണ്ടും പറയുന്നുണ്ട്, മാമോയ് ഗീതു പാപ്പ കിച്ചണിലെത്തി. അപ്പൊ ഗോവിന്ദ് പറയാണ്, അവള് കിച്ചണിന്റെ വാതിൽ തുറന്ന് പുറത്തേക്ക് ഇറങ്ങി പോയിക്കോളും. പക്ഷെ ഗീതു അപ്പോഴേക്കും ചായ എടുത്ത് കുടിക്കുകയാണ്. അപ്പൊ വരുൺ വന്നിട്ട് പറയുന്നുണ്ട്, അവൾ ഏട്ടനെ മനഃപൂർവ്വം പ്രകോപിപ്പിക്കുന്നതാ, ഏട്ടന്റെ കയ്യിൽ നിന്ന് തല്ലുകൊള്ളാൻ വേണ്ടി, എന്നിട്ട് ഗാർഹിക പീഡനം എന്ന് പറഞ്ഞ് കേസ് കൊടുക്കാനാ. അപ്പൊ രാധിക പറഞ്ഞു കൊടുക്കുന്നുണ്ട്, ഇവളിങ്ങനെ പെരുമാറിയാ നാളെ അവനെ വിളിച്ച് വീട്ടിൽ കയറ്റിയാലും നമുക്ക് നോക്കി നിൽക്കാനേ പറ്റൂ. അപ്പൊ ഗീതു ഒന്ന് തിരിഞ്ഞു നോക്കിയിട്ട് പുഞ്ചിരിക്കുകയാണ്. അപ്പൊ ഗീതു ഒന്നുകൂടെ പറയുന്നുണ്ട്, അടുത്തത് സ്റ്റെയർ കേസ്. അപ്പോഴേക്ക് ഗോവിന്ദ് ചവിട്ടിത്തുള്ളി അടുത്തേക്ക് പോകുന്നുണ്ട്. സ്റ്റെയർ കേസ് കാല് കുത്തിയാ നീ വിവരം അറിയും. അപ്പൊ ഗീതു പറയുന്നുണ്ട്, ആ വിവരം എന്താണെന്ന് ഒന്നറിയണല്ലോ. അതും പറഞ്ഞുകൊണ്ട് സ്റ്റെയർ കേസിനരികിലേക്ക് പോയപ്പോഴേക്കും വരുൺ വന്ന് തടയാണ്. ഗീതു, ഈ വീട്ടിലാരും ഗോവിന്ദേട്ടൻ പറയുന്നതിനപ്പുറത്തേക്ക് പോവാറില്ല. നീ അത് ധിക്കരിച്ചാ പിന്നെ ഈ വീട്ടിൽ നീ കാണില്ല. അതിനുള്ള അധികാരപരിധി നിശ്ചയിക്കുന്നത് ഗോവിന്ദേട്ടനാ. അപ്പൊ ഗീതു പരിഹാസത്തോടെ ചോദിക്കുന്നുണ്ട്, വരുണേട്ടൻ്റെ പേര് മുണ്ടക്കൽ ശേഖരൻ എന്നാണോ? അല്ല, എങ്കി വഴി തടയാതെ മാറി നിൽക്ക്. ഗീതു കട്ടക്കലിപ്പിലാണ് വരുണിനോട് സംസാരിക്കുന്നത്. അങ്ങനെയാണ് ഇന്നത്തെ എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യുന്നതും.